Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫൈനലി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഒന്നടങ്കം കാത്തിരുന്ന ദിമിത്രോസിൻ്റെ പകരക്കാരൻ്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയെന്ന് പറഞ്ഞുകൊണ്ടാണിപ്പോൾ ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രോസിൻ്റെ പകരക്കാരനായിക്കൊണ്ട് ഏത് താരത്തെയാണ് സ്വന്തമാക്കിയിട്ടുള്ളതെന്നതിന് ഈ റിപ്പോർട്ടിൽ തന്നെ വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഏതായാലും വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന് രണ്ട് ദിവസങ്ങളായി കേരള ബ്ലാസ്റ്റേഴ്സ് മോണ്ടിനെഗ്രൻ സൂപ്പർ സ്ട്രൈക്കറായിട്ടുള്ള സ്റ്റീവൻ ജോവെറ്റിക്കിനെയാണ് ദിമിത്രോസിൻ്റെ പകരക്കാരനായിക്കൊണ്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഫൈനലി അദ്ദേഹത്തിൻ്റെ സൈനിങ് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയിട്ടുള്ളത്. അത്തരത്തിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് മോണ്ടിനെഗ്രൻ സ്ട്രൈക്കറായിട്ടുള്ള സ്റ്റീവൻ ജോവെറ്റിക്കിൻ്റെ മെഡിക്കൽ പരിശോധനകളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സൈനിങ് അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണെന്നും ഇനി വരും ദിവസങ്ങളിൽ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്ക് ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. അദ്ദേഹത്തിൻ്റെ വിശദമായ കരിയർ സ്റ്റാർട്ടിലേക്ക് ഇനി കടക്കുന്നില്ല, കാരണം മുൻപ് തന്നെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്ത് കഴിഞ്ഞതാണ്. ഏതായാലും 34 വയസ്സുകാരനായ ഈ മോണ്ടിനെഗ്രൻ സ്ട്രൈക്കറുടെ മാർക്കറ്റ് വാല്യൂ വരുന്നത് 5.6 കോടിയോളം രൂപയാണ്. പ്രോപ്പറായിട്ടുള്ളൊരു സ്ട്രൈക്കർ തന്നെയാണ്. മാത്രവുമല്ല, ഇദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ കരിയർ പരിശോധിച്ച് നോക്കുമ്പോൾ ഇന്റർ മിലാൻ, അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയും സെവിയ പോലുള്ള വളരെ വലിയ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഏതായാലും ദിമിത്രോസിൻ്റെ പകരക്കാരനായിക്കൊണ്ട് ഈ സ്ട്രൈക്കറെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഏതായാലും നമുക്ക് ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.